കോതമംഗലത്ത് യുവാവ് വിഷമുള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ പെൺ സുഹൃത്ത് പോലീസ് കസ്റ്റഡിയിൽ. മാതിരപ്പള്ളി മേലത്തുമാലിൽ അലിയാരുടെ മകൻ അൻസിൽ 38 വയസ്സുകാരനാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി 8:30-യോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴായിരുന്നു മരണം. പെൺ സുഹൃത്ത് വീട്ടിൽ വിളിച്ചു വരുത്തി തനിക്ക് വിഷം നൽകിയെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആംബുലൻസിൽ വെച്ച് അൻസിൽ സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. സുഹൃത്ത് ഇക്കാര്യം പോലീസിനെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ചേലാട് സ്വദേശിനിയായ ഈ ഒരു 30-കാരിയെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മാലിപ്പാറയിലുള്ള പെൺ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചായിരുന്നു അൻസിലിന്റെ ഉള്ളിൽ വിഷം ചെന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 2:30-യോടെയായിരുന്നു ഇത്. തുടർന്ന് അൻസിലും പെൺ സുഹൃത്തും ഇക്കാര്യം പോലീസിനെ അറിയിച്ചുമെന്നാണ് വിവരം. പോലീസ് എത്തി ആദ്യം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 12:20-ന് അൻസിൽ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള പേഴയ്ക്ക പള്ളിയിലുണ്ടായിരുന്നു. പിന്നീടാണ് പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തിയത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള അൻസിൽ വിവാഹിതനാണ്, മക്കളുമുണ്ട്. പെൺസുഹൃത്തുമായി ഏറെക്കാലം അൻസിലിന് അടുപ്പവുമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പിണക്കമുണ്ടായിരുന്നുവെങ്കിലും അവ പരിഹരിക്കപ്പെട്ടിരുന്നു എന്നാണ് വിവരം. അതിനിടെ അൻസിലിന്റെ ഭാഗത്തു നിന്ന് യുവതിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടാവുകയും തുടർന്ന് ഇയാളെ കരുതിക്കൂട്ടി വിളിച്ചു വരുത്തി വിഷം കലർത്തി നൽകുകയായിരുന്നു എന്നാണ് സൂചന. അൻസിലിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു.